വിനോദസഞ്ചാര മേഖലയായ ഗവി ഇനി വിളിച്ചാൽ വിളിപ്പുറത്ത്. ഗവിയിലെ BSNL ടവറിന്റെ ഉദ്ഘാടനം പത്തനംതിട്ട MP Anto Antony നിർവഹിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, 20 ഏക്കർ. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 6 മണിവരെ സേവനം ലഭ്യമാണ്.
പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് പഞ്ചായത്തിലെ ഒന്നാം വാർഡാണ് ഗവി. ഇവിടെ വർഷങ്ങളായി ഗവി എന്ന പ്രദേശം പരിധിക്ക് പുറത്താണ്. KFDCയുടെ അധീനതയിൽ ഏലത്തോട്ടവും നിരവധി തൊഴിലാളികളും താമസിച്ചു വരികയാണ് ഇവിടെ. അതോടൊപ്പം സഞ്ചാരികളുടെ മനം കവരുന്ന ആകർഷണീയമായ ലോകശ്രദ്ധയാകർഷിച്ച വിനോദസഞ്ചാര കേന്ദ്രവുമാണ് ഗവി. ഇവിടെ സ്വദേശീയരും വിദേശീയരുമായ നിരവധി ആളുകൾ ദിനംപ്രതി ഗവി കാണാൻ വന്നു പോകുന്നു. പത്തനംതിട്ടയിലെ ആങ്ങമൂഴി ചെക്ക് പോസ്റ്റ് വഴി ഗവി കണ്ട് വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ വഴി ദിനംപ്രതി സഞ്ചാരികൾ മടങ്ങിപ്പോകുന്നു. അതുപോലെ തന്നെ കുമളി, വണ്ടിപ്പെരിയാർ, വള്ളക്കടവ് വഴിയും നിരവധി വിനോദസഞ്ചാരികൾ ഗവി കണ്ട് മടങ്ങുന്നുമുണ്ട്. പെരിയാർ കടുവാ സങ്കേതത്തിന്റെ നടുവിലാണ് ഗവി സ്ഥിതി ചെയ്യുന്നത്. KFDCയുടെ ഏലത്തോട്ടത്തിൽ 200-ഓളം തൊഴിലാളികളും ജീവനക്കാരും ഉണ്ട്. ഇവർ ബാങ്ക്, സ്കൂൾ, കോളേജ്, വൈദ്യുതി വകുപ്പ് തുടങ്ങി മറ്റുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതലായി ആശ്രയിക്കുന്നത് വണ്ടിപ്പെരിയാറിനെയാണ്. ഗവിയിൽ നിന്നും വണ്ടിപ്പെരിയാറിൽ 24 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇവർക്ക് ഒരു ആവശ്യം വന്നാൽ പുറം ലോകത്തെ ബന്ധപ്പെടുന്നതിനായി യാതൊരു മാർഗവും ഇല്ലായിരുന്നു. തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും നിരന്തരമായ ആവശ്യപ്രകാരം ഏറെ നാളത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ ആന്റോ ആന്റണി MPയുടെ ശ്രമഫലമായാണ് BSNL tower സ്ഥാപിക്കുന്നത്. 2022-ൽ അധികൃതർ നടപടികൾ ആരംഭിച്ചു. എന്നാൽ ഗവി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പെരിയാർ കടുവാ സങ്കേതത്തിന് ഉള്ളിലായതിനാൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമായിരുന്നു. ഇത് ലഭിക്കുന്നതിന്റെ കാലതാമസം ഉണ്ടായി. പിന്നീട് MPയുടെ നിരന്തരമായ ഇടപെടലിന് ശേഷം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിപത്രം ലഭിക്കുകയും BSNLന്റെ മേൽനോട്ടത്തിൽ ടവറിന്റെ നിർമ്മാണ ചുമതലകൾ ഏറ്റെടുത്ത് ടവർ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. 60 ലക്ഷം രൂപ ചെലവെടുത്താണ് BSNL ടവറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നതെന്ന് BSNL അധികൃതർ അറിയിച്ചു. പത്തനംതിട്ട MP Anto Antony BSNL ടവറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പൂർത്തീകരിച്ച് ഇന്ന് ഗവിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഫുൾ നെറ്റ്വർക്കാണ് കാണിക്കുന്നത്. ഞങ്ങൾ കടന്നു വരുമ്പോൾ 100% നെറ്റ് കവറേജാണ് ഗവിയിൽ കാണിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് അതിന് നന്ദി പറയേണ്ടത് നമ്മുടെ GMനോട്, സാജുവിനോടാണ്. കാരണം സാജു അക്കാര്യത്തിൽ എടുത്തിട്ടുള്ള വലിയൊരു താല്പര്യം, അദ്ദേഹം പത്തനംതിട്ടയുടെയും
BSNL Pathanamthitta regional manager K Saju George അധ്യക്ഷനായിരുന്നു. Deputy general manager Jyothish Kumar, KFDC Gavi manager A Muhammad Faisal, TM Ummer, Vasant Chittar, Shameer തടത്തിൽ, ബിജു തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിച്ചു. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എത്ര പഴകിയതും രൂക്ഷവുമായ വേരിക്കോസ് വെയിനിന് ശാശ്വത പരിഹാരം. 16 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന. പഴയ മുറിവുകൾ, അൾസർ, വെരിക്കോസ്, നിക്കോട്ടിൻ കാരണമുണ്ടാകുന്ന മുറിവുകൾ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ. ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ അംബേദ്കർ പുരസ്കാരം, ശിവഗിരി മഠത്തിന്റെ വൈദ്യശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി വൈദ്യത്തിൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും പാരമ്പര്യ വൈദ്യത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത വൈദ്യർ സിൻഡോ ജോസഫ് നേതൃത്വം നൽകുന്നു. ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, 20 ഏക്കർ. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 6 മണിവരെ സേവനം ലഭ്യമാണ്.